രാഹുൽ ഗാന്ധിക്ക് സാമൂഹിക നീതിയെക്കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഒരു യോഗ്യതയുമില്ല. പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന അടിച്ചമർത്തൽ നിയമങ്ങൾ ഇല്ലാതാക്കിയത് തന്റെ സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം. നരേന്ദ്രമോദി ഇത് വെളിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞത് പണ്ട് നിലനിന്നിരുന്ന ഒരു നിയമത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: എന്റെ സഫായ് കർമ്മചാരി സഹോദരി സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം ദില്ലി മുനിസിപ്പൽ കോർപ്പറേഷൻ നിയമത്തിൽ അപകടകരമായ ഒരു നിയമമുണ്ടായിരുന്നു. ഒരു സഫായ് മിത്ര, അതായത് ഒരു ശുചീകരണ തൊഴിലാളി മുൻകൂട്ടി അറിയിക്കാതെ ജോലി ഉപേക്ഷിച്ചാൽ അയാൾക്ക് അല്ലെങ്കിൽ അവൾക്ക് ഒരു മാസത്തേക്ക് ജയിൽ ശിക്ഷ ലഭിക്കും എന്ന ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, സഫായ് കർമ്മചാരികളെ കുറിച്ച് അവർ എന്താണ് കരുതിയത്? ഒരു ചെറിയ തെറ്റിന് നിങ്ങൾ അവരെ ജയിലിൽ അടയ്ക്കുമോ? അവർ ഇപ്പോൾ സാമൂഹിക നീതിയെക്കുറിച്ച് വലിയ രീതിയിൽ സംസാരിക്കുന്നു. അവർ അത്തരം നിയമങ്ങൾ ഉണ്ടാക്കി അത് നിലനിർത്തുകയും ചെയ്തവരാണ്. ഈ നിയമങ്ങൾ നീക്കം ചെയ്യുകയും റദ്ദാക്കുകയും ചെയ്യുന്നത് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ്. പ്രതിപക്ഷത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിയെ ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണഘടന തലയിൽ കെട്ടി നൃത്തം ചെയ്യുന്നവർ പതിറ്റാണ്ടുകളായി അടിച്ചമർത്തൽ നിയമങ്ങൾ നിലവിലുണ്ടായിരുന്നു എന്നും താൻ പിന്നീട് അവ റദ്ദാക്കാൻ തുടങ്ങിയെന്നും മോദി പ്രസ്താവിച്ചു. ദില്ലിയിൽ രണ്ട് പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നതിനായി നടന്ന ഒരു സർക്കാർ പരിപാടിയിൽ സംസാരിക്കവെയാണ് ദേശീയ തലസ്ഥാനത്തെ ശുചിത്വ തൊഴിലാളികളെ കുറിച്ച് പ്രധാനമന്ത്രി പരാമർശിച്ചത്. നമ്മുടെ ശുചീകരണ തൊഴിലാളികൾ ഒരു പ്രധാന കടമ നിറവേറ്റുന്നു. എല്ലാ ദിവസവും രാവിലെ നമ്മൾ അവരോട് നന്ദി പറയണം. എന്നാൽ മുൻ സർക്കാരുകൾ അവരെ പരിഗണിച്ചത് അടിമകളെ പോലെയാണ്. ഭരണഘടന തലയിൽ കെട്ടി നൃത്തം ചെയ്തവർ ഭരണഘടനയെ ചവിട്ടി മെതിക്കുകയും ബാബാ സാഹേബ് അംബേദ്കറെ വഞ്ചിക്കുകയും ചെയ്തതിന്റെ സത്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. സാമൂഹിക നീതിയും ഭരണഘടനയുമാണ് നരേന്ദ്രമോദി സർക്കാരിനെ ലക്ഷ്യം വെക്കാൻ ഗാന്ധി ഉപയോഗിച്ച പ്രധാന വാദമുഖങ്ങൾ. അതിനാൽ പ്രധാനമന്ത്രി ഒരു പ്രത്യേക നേതാവിന്റെയും പേര് പറഞ്ഞില്ല എങ്കിലും അദ്ദേഹത്തിന്റെ ലക്ഷ്യം വളരെ വ്യക്തമായിരുന്നു. വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ ആരോപിച്ച് BJPക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ വലിയ ആക്രമണത്തിനിടയിലും ഇത് സംഭവിക്കുന്നു എന്നതാണ് സത്യം. ദില്ലി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത വേദിയിലുണ്ടായിരുന്നു. വളരെ കാലത്തിന് ശേഷം ദില്ലിയിൽ BJP അധികാരത്തിൽ എത്തിയതായി പ്രധാനമന്ത്രി പറഞ്ഞു. മുൻ സർക്കാരുകൾ ദില്ലിയെ നശിപ്പിച്ചു, ഒരു കുഴിയിലിട്ടു. BJP സർക്കാർ ആ കുഴി നികത്തണം, അപ്പോൾ പുരോഗതി ദൃശ്യമാകും. എന്നാൽ നിങ്ങൾ തിരഞ്ഞെടുത്ത ഈ ടീം ഡൽഹിയെ ആ അവസ്ഥയിൽ നിന്ന് കരകയറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദില്ലി, ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ BJP ഇപ്പോൾ അധികാരത്തിലാണ്, പ്രധാനമന്ത്രി പറഞ്ഞു. ഈ പ്രദേശത്തെ ജനങ്ങൾ BJPയെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നും ഞങ്ങൾ അവർക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഇത് കാണിക്കുന്നു. എന്നാൽ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. പൊതുജന വിശ്വാസത്തിൽ നിന്നും അടിസ്ഥാന യാഥാർത്ഥ്യങ്ങളിൽ നിന്നും അവർ വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്, എതിരാളികളെ ആക്രമിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ദില്ലി തിരഞ്ഞെടുപ്പിൽ BJPയോട് പരാജയപ്പെട്ട ആം ആദ്മി പാർട്ടിയെ വിമർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ദില്ലിയിലെയും ഹരിയാനയിലെയും ജനങ്ങൾക്കിടയിൽ വിള്ളൽ സൃഷ്ടിക്കാനുള്ള ഗൂഢാലോചന നടന്നിരുന്നു. ഹരിയാന ഡൽഹിയിലെ വെള്ളത്തിൽ വിഷം കലർത്തുകയാണ് എന്ന് പോലും പറയപ്പെട്ടിരുന്നു. ഡൽഹി NCR ഇപ്പോൾ അത്തരം നിഷേധാത്മക രാഷ്ട്രീയത്തിൽ നിന്ന് മുക്തമാണ്. പ്രധാനമന്ത്രി ഇന്ന് അർബൻ എക്സ്റ്റൻഷൻ റോഡ് 2-ന്റെയും ദ്വാരക എക്സ്പ്രസ് വേയുടെ ദില്ലി ഭാഗത്തിന്റെയും ഒരു പ്രധാന പാത ഉദ്ഘാടനം ചെയ്തു. 11,000 കോടി രൂപ ചിലവ് വരുന്ന ഈ പദ്ധതികൾ ഡൽഹി NCR മേഖലയിലെ ആളുകളുടെ മാർഗത്തെ സഹായിക്കുകയും തലസ്ഥാനത്തെ റോഡുകളിലെ തിരക്ക് കുറയ്ക്കുകയും ചെയ്യും. ലോകം ഇന്ത്യയെ വിലയിരുത്തുമ്പോൾ അവർ ആദ്യം നോക്കുന്നത് നമ്മുടെ തലസ്ഥാനമായ ദില്ലിയിലേക്കാണ്. നമ്മൾ ദില്ലിയെ ഒരു വികസിത ഇന്ത്യയുടെ മാതൃകയാക്കണം. നമ്മുടെ സർക്കാർ ഇതിനായി ഒന്നിലധികം തലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 11 വർഷമായി ഡൽഹി NCRൽ യാത്ര സുഗമമാണ്, പ്രധാനമന്ത്രി പറഞ്ഞു. News desk Karma News.